പോലീസ് കേസ് എന്തായി? പോലീസ് കേസ് ഇന്നലെ ഒരാൾ കംപ്ലൈന്റ് എഴുതാൻ വേണ്ടിയിട്ട് പാഞ്ഞതാണ്. പിന്നെ ആ സ്റ്റേഷനിലേക്ക് എത്തിയിട്ടില്ല എന്നാണ് വിവരം.
പോലീസ് സ്റ്റേഷനിലേക്ക് ആരെല്ലാം കേസ് കൊടുക്കാൻ വരുന്നുണ്ട്, ആരെല്ലാം കേസ് പിൻവലിക്കാൻ വരുന്നുണ്ട് നോക്കലാന്ന് ഇപ്പോൾ ഇവളെ പണി. അതുകൊണ്ടല്ലേ ഇപ്പോൾ പറഞ്ഞേ, അവനവിടെ പോലീസ് സ്റ്റേഷനിലേക്ക് വരുമെന്നിട്ട് ഇതുവരെ അവിടെ എത്തിയിട്ടില്ല. പരാതിയും കൊണ്ട് വരുമെന്നിട്ട് ഇതുവരെ അവിടെ എത്തിയിട്ടില്ല. ഇതാരെ കാര്യം പറയുന്നല്ലോ, ഷെരീഫിൻ്റെ കാര്യം. ഇന്നലത്തെ ഒരു വീഡിയോയിൽ ഇട്ടിട്ടില്ലേ, ഇവളതിക്രമിച്ച് ഷെരീഫിൻ്റെ വീട്ടിലേക്ക് പോകാൻ അവിടെ അവൻ്റെ ഭാര്യയും മക്കളെല്ലാം ചേർത്ത് പല വിധത്തിൽ ചീത്ത വിളിക്കുക. എല്ലാം കഴിഞ്ഞിട്ട് ഇവൾ പോലീസ് സ്റ്റേഷനിലേക്ക് ഓടി അടിക്കാൻ പറ്റി.
പിന്നെ ഇന്ന് അയാളുടെ വീഡിയോ വേറൊരാളുടെ വീഡിയോയിലൂടെ അയാളെ എന്താണ് വലിയ ഇന്റർവ്യൂ എടുക്കണ പോലെയൊക്കെ അവൻ ഇരുന്നിട്ട് എന്തൊക്കെയോ അവൻ പറയുന്നുണ്ട്. അവൻ്റെ ഉമ്മാനെ കെട്ടിക്കാൻ കേസ് കൊടുക്കും, യൂട്യൂബിലത്തെ ആൾക്കാർ അവൻ്റെ ഉപ്പാൻ്റെ ആൾക്കാരാണെന്നൊക്കെ അവൻ ഇരുന്ന് പറയുന്നുണ്ട് നാറി. അവൻ്റെ എന്താണ് യൂട്യൂബ് മെസ്സേജ് അയച്ചിട്ടുണ്ട്. യൂട്യൂബ് അവൻ്റെ തന്തൻ്റെ വകയാണല്ലോ, യൂട്യൂബ് അവൻ്റെ തന്തൻ്റെ വകയാണ്. അതുകൊണ്ട് അവൻ മെസ്സേജ് അയച്ച ഉടനെ അവരിതാക്കും. അവൻ
ഈ ഒരു യൂട്യൂബും പ്ലാറ്റ്ഫോമും ഉള്ളത് കൊണ്ടാണ് നീയും ഇങ്ങനെ അഹങ്കരിക്കുന്നത്. ഈ യൂട്യൂബൊന്നും ഒരു ഒരു എന്താ പറയുക, ഒരു സ്ഥിരമല്ല. അത് പല യൂട്യൂബേഴ്സിനും ഓർമ്മയുണ്ട്. പക്ഷേങ്കിൽ ഈ പ്ലാറ്റ്ഫോം സ്ഥിരമല്ല എന്ന് നീ ഒരിക്കലും വിചാരിക്കുന്നില്ല. നിനക്ക് ഇതന്നെ നിൻ്റെ ലോകവും നിൻ്റെ പണിയും നിൻ്റെ ജോലിയും നിൻ്റെ പൈസ.
ഇന്നലെ അവിടെ SP സാറിൻ്റെ അടുത്ത് ഇന്നലെ അവൻ കംപ്ലൈന്റ് എഴുതിയിട്ട് വരാന്ന് പറഞ്ഞിട്ട് പോയവനാണ്. ഇന്ന് ഇത്ര നേരമായിട്ട് അവൻ എത്തിയിട്ടില്ല.
ഇവക്കവിടെ ഇന്നലെ പോലീസ് സ്റ്റേഷനിൽ ഇന്നലെ മുതൽ അവിടെ സെക്യൂരിറ്റിയുടെ ജോലിയാണ്. ഷെരീഫ് അവിടെ കംപ്ലൈൻറ്റ് എഴുതാൻ പോയിട്ട് ഇതുവരെ വന്നിട്ടില്ല. ഷെരീഫിനായിട്ടില്ലേ ഇത് സെക്യൂരിറ്റി പണി ഇവളെ ഏറ്റെടുത്തിട്ടേ ഇല്ലത് മണ്ണാർക്കാട് പോലീസ് സ്റ്റേഷനിൽ. ആ കാര്യം ഇപ്പം ഇവൾ പറയുന്നത്.
അവൻ വലിയ വക്കീലിനെയൊക്കെ വെച്ച്, ഏത് വക്കീലാണ് നിയമം കൊണ്ടുവരുന്ന വക്കീലുകളാണ് ഇങ്ങോട്ട് വരുന്നത് എന്ന് എനിക്കൊന്ന് കാണണം.
അതെ, അവൻ വലിയ വക്കീലിനെ കൊണ്ട് വരുന്നത് കണ്ടിട്ട് വേണം ഇവൾക്ക് വീഡിയോ എടുക്കാൻ. ഇവൾക്കൊരു കണ്ടൻറ്റ് ഉണ്ടാകണ്ടേ? കാരണം എന്ന് വെച്ചാൽ ഇവൾ പല ആൾക്കാർ വീഡിയോ എടുക്കലാന്ന് പറയുന്ന കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇവൾക്ക് പിന്നെ ആ ഒരു വക്കീലിനെയും കൂടെ കൊണ്ടുവരുന്ന വീഡിയോ ഇവൾക്കിങ്ങനെ ലൈവായിട്ട് എടുക്കാൻ വേണ്ടി എല്ലാവരുടെ റെക്കോർഡും ഇവളെ കൈമേലുണ്ടല്ലോ.
സാറിന് വിളിച്ചപ്പോഴും അവൻ വന്നിട്ടില്ല. അവന് കൊമ്പത്തെ ഏത് കൊമ്പത്തെ യൂട്യൂബേഴ്സിനെ കൊടുന്നിട്ട് അവൻ ഇന്റർവ്യൂ എടുത്താലും ഷാജിക്ക് ഇതാ പുല്ലാണ്. ഷാജി എന്ത്, എനിക്കെന്താ പേടിക്കേണ്ട ആവശ്യം എന്താ?
നിനക്കെല്ലാം പുല്ലാന്ന്, എല്ലാവരും പുല്ലാന്ന് നിൻ്റെ ലൈവിൽ നമ്മളെപ്പം കേൾക്കലുണ്ട്. എനിക്കെല്ലാം പുല്ലുവാന്ന് മയിരുവാന്ന് അത് ചെറ്റയാന്ന് മറ്റാന്ന് എല്ലാം നിൻ്റെ ലൈവിൽ നമ്മൾ ശരിക്കും കേൾക്കണ്ട. ഇനി നീയായിട്ടൊന്നും പറഞ്ഞു തരാനൊന്നുമില്ല. പിന്നെ നിനക്കാരും പേടിക്കാനില്ല. നിനക്കൊരു ഉപ്പയില്ല, ഇവരെ നേരാമണ്ണം ഒരു ഉമ്മയില്ല. ഉമ്മ ഇല്ല, ഉമ്മാനെ തന്നെ അടിച്ചിറക്കില്ലേ.
ഉണ്ടാക്കിയ ഉപ്പ തന്നെ ഏടിയോ തെണ്ടിത്തിരിയെന്ന് പറഞ്ഞിട്ട് ഇതിനെ എടുക്കത്ത ഒരു ലൈവിൽ കാളിക്കരഞ്ഞ് കുത്തിരിഞ്ഞോളല്ലേ നീ.
പിന്നെ അവൻ എൻ്റെ ഇക്ക മരിച്ചതിൻ്റെ അവൻ തെളിവ്. എടാ നാറി ഷെരീഫേ, എടാ നാറി ഷെരീഫേ, എൻ്റെ ഇക്ക മരിച്ചിട്ട് എൻ്റെ ഇക്കാൻ്റെ ആൾക്കാരും ഞങ്ങളൊക്കെ കേസ് കാര്യങ്ങളൊക്കെ ഈ പറയുന്ന മണ്ണാർക്കാട് സ്റ്റേഷനിൽ ഉണ്ടായിരുന്ന തന്നെയാണ്. അതിൻ്റെ തെളിവെടുപ്പ് കഴിഞ്ഞാണ്, പോസ്റ്റ്മോർട്ടം കഴിഞ്ഞാണ്, അതിൻ്റെ റിപ്പോർട്ട് എൻ്റെ കയ്യിൽ തന്നതാണ്. അതിലുള്ള എല്ലാ കാര്യങ്ങളും അവർ ചെയ്ത് കഴിഞ്ഞ് എൻ്റെ ഇക്കാൻ്റെ ഫോൺ 6 മാസം കഴിഞ്ഞിട്ടാണ് എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നത്. അതിൽ അവരെല്ലാ സംഭവങ്ങളും എടുത്തു കഴിഞ്ഞതാണ്. അവർക്ക് കണ്ടുപിടിക്കാൻ പറ്റാത്തത് നാറി നിനക്ക് കണ്ടുപിടിക്കാൻ പറ്റിയിട്ട് നീ അങ്ങോട്ട് തെളിവുണ്ടാക്കണ നാറി.
കുറേ കാലം കൈസിൻ്റെ പ്രശ്നവുമായിട്ട് നടന്നപ്പം എടാ നാറി കൈസേ, എടി നാറി കൈസേന്ന് വിളിച്ചോളാം. ഇപ്പം ഷെരീഫിൻ്റെ പ്രശ്നം വന്നപ്പോൾ എടാ നാറി ഷെരീഫേ, എടാ നാറി ഷെരീഫേ. ഇവൾക്ക് നേരെ ആര് പ്രശ്നം ഉണ്ടാക്കുന്നോ അവരെ പേരിന് മുന്നിൽ ഒരു നാറി കൂട്ടിയിട്ടാണ് ഇവളെ സംസാരം. പിന്നെ ഇവള് ഇക്ക മരിച്ചതിന് ശേഷം പോലീസ് സ്റ്റേഷനിൽ എപ്പം കടന്നുറങ്ങുന്ന ആളാണ്. അതുകൊണ്ട് ഇവക്കൊന്നും പുത്തിരിയല്ല. പക്ഷേങ്കിൽ തറവാട്ടിൽ പിറന്നാക്ക് പോലീസ് സ്റ്റേഷനിലൊരു അന്തസ്സും അഭിമാനവും നാണും മാനും ഇത് നാലും വേണമെങ്കിണ്ടല്ലോ നല്ല തറവാട്ടം വേണം, നല്ല തറവാട്ടിൽ ജനിക്കണം. അതുള്ളവർക്കേ ഈ നാലും ഉണ്ടാവുള്ളൂ. അല്ലാത്തവർക്ക് എല്ലാം പുല്ലും മയിരും തന്നെ അടി.